നാം സമദ് എഐയിൽ നിന്നുള്ളവർ നിങ്ങളുടെ വ്യക്തിഗത ധനകാര്യ നിയന്ത്രണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിൽ വീണ്ടും 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി അതിനെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിൽ പ്രായോഗികമാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. നമുക്ക് തുടങ്ങാം. ഭാഗം 1: ധനകാര്യ പദ്ധതിയിടൽ ഓരോ ഇന്ത്യൻ കുടുംബത്തിനും എങ്ങനെ പ്രധാനമാണ്. നല്ല ധനകാര്യ നിയന്ത്രണം സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും കടപ്പുഴക്കങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും വിദ്യാഭ്യാസം, വീട് വാങ്ങൽ അല്ലെങ്കിൽ സുഖകരമായി വിരമിക്കൽ എന്നിവയ്ക്ക് പണം കണ്ടെത്താനും സഹായിക്കുന്നു. ഇത് ഇല്ലാതെ പലരും മാസവേതനം കിട്ടുമ്പോൾ മുതൽ അടുത്ത മാസവേതനം വരെ ജീവിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിൽ അതീവ പരാജയപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ പദ്ധതിയിടുന്നില്ലെങ്കിൽ കടം വേഗത്തിൽ കൂട്ടിച്ചേർക്കപ്പെടും. ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ, ഇഎംഐകൾ അല്ലെങ്കിൽ വ്യക്തിഗത വായ്പകൾ. സേവിങ്സ് ഇല്ലെങ്കിൽ ചെറിയൊരു അടിയന്തരാവസ്ഥ പോലും നിങ്ങളുടെ ജീവിതം അട്ടിമറിക്കും. നിക്ഷേപങ്ങൾ വഴി സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഉള്ള അവസരങ്ങളും നിങ്ങൾ നഷ്ടപ്പെടും. ഭാഗം 2: വിവേകപൂർവമായ ധനകാര്യ പദ്ധതിയിടലിന്റെ ഗുണങ്ങൾ. വിവേകപൂർവമായ ആളുകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കാനാകും. അവർ അവരുടെ നിക്ഷേപങ്ങൾ ബുദ്ധിപൂർവം പദ്ധതിയിടുന്നു, മറ്റുള്ളവരിൽ ആശ്രയിക്കേണ്ടതില്ല. അവർ അടിയന്തരാവസ്ഥകൾ കൈകാര്യം ചെയ്യാനും അവരുടെ പണം അവരുടെ വേണ്ടി പ്രവർത്തിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു എന്നുറപ്പോടെ മനസ്സമാധാനത്തോടെ ജീവിക്കാനും കഴിയും. ഭാഗം 3: പണം നിയന്ത്രിക്കാൻ പ്രായോഗിക മാർഗങ്ങൾ. 50-30-20 നിയമം, ആവശ്യമാഗ്രഹം സേവിങ്സ് നിയമം. ഈ നിയമം പ്രകാരം നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് 50% വരെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെക്കണം. ഉദാഹരണങ്ങൾ: വാടക, കച്ചവടച്ചെലവ്, വൈദ്യുതി, സ്കൂൾ ഫീസ്, ഇൻഷുറൻസ് പ്രീമിയങ്ങൾ. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് 30% വരെ ആഗ്രഹങ്ങൾക്കായി മാറ്റിവെക്കാം. ഉദാഹരണങ്ങൾ: സിനിമകൾ, റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കൽ, ഷോപ്പിംഗ്, അവധിക്കാല യാത്രകൾ. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് 20% വരെ സേവിങ്സിനായി മാറ്റിവെക്കാം. ഉദാഹരണങ്ങൾ: അടിയന്തര ഫണ്ട്, ദൈനത്, വിരമിക്കൽ, ഇൻഷുറൻസ്. 50-30-20 നിയമം എങ്ങനെ പ്രയോഗിക്കാമെന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഇത്. ഈ ഉദാഹരണം മനസ്സിലാക്കാൻ ഒരു നിമിഷം എടുത്തു നോക്കൂ. ലളിതമായി തുടങ്ങൂ. 50 ഭാഗം 30 ഭാഗം 20 നിയമം പിന്തുടരുക. ചെലവുകൾ നിരീക്ഷിക്കുക, ബജറ്റുകൾ നിശ്ചയിക്കുക, ഒരു ബഫർ ഫണ്ട് സൃഷ്ടിക്കുക. ബജറ്റിംഗ് ചെയ്യാനും ചെലവുകൾ നിരീക്ഷിക്കാനും സാങ്കേതികവിദ്യ സഹായിക്കുന്നു. ആവശ്യമില്ലാത്ത വാങ്ങലുകൾ ഒഴിവാക്കുക, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഉപയോഗിക്കേണ്ടി വന്നാൽ ഓരോ മാസവും അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ക്രെഡിറ്റ് കാർഡ് ബാക്കി തുക അടയ്ക്കുന്നത് ഉറപ്പാക്കുക.
പ്രധാനമായത് ശാസനയും സ്ഥിരതയുമാണ്. ഭാഗം 4: ഇന്ത്യയിലെ നിക്ഷേപവും സേവിങ്സും. ബാങ്ക് ഡിപ്പോസിറ്റുകളും ഫിക്സഡ് ഡിപ്പോസിറ്റുകളും കുറച്ചു കാലത്തേക്ക് സുരക്ഷിതമാണ്, പക്ഷേ കുറഞ്ഞ വരുമാനമാണ് ലഭിക്കുന്നത്. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് വീണ്ടും ഉയർന്ന വരുമാനം നൽകില്ല, പക്ഷേ സ്ഥിരതയും നികുതിയില്ലാത്തതുമാണ്. മ്യൂച്വൽ ഫണ്ടുകളും ഇക്വിറ്റിയും വളർച്ചയ്ക്ക് അവസരം നൽകുന്നു, പക്ഷേ കുറച്ച് റിസ്ക് ഉണ്ട്. റിയൽ എസ്റ്റേറ്റ് നല്ല വരുമാനം നൽകാൻ സാധ്യതയുണ്ട്, പക്ഷേ അത് സ്ഥലം, മാർക്കറ്റ് ചക്രങ്ങൾ എന്നിവയിൽ ആശ്രയിച്ചിരിക്കുന്നു. സ്വർണം ദീർഘകാലം മൂല്യനഷ്ടത്തിനെതിരെ ഒരു പ്രതിരോധമാണ്. ചരിത്രപരമായി ഇത് 8 മുതൽ 9 വർഷത്തിനുള്ളിൽ ഇരട്ടിയാകാറുണ്ട്. ഇൻഷുറൻസ് പ്രധാനമായും റിസ്ക് പ്രൊട്ടക്ഷനായി ഉപയോഗിക്കേണ്ടതാണ്, സമ്പത്ത് സൃഷ്ടിക്കാനല്ല. ഇൻഷുറൻസ് എന്നത് റിസ്ക് കവർ ആയാണ് കാണേണ്ടത്, സമ്പത്ത് സൃഷ്ടി എന്നായി തെറ്റിദ്ധരിക്കരുത്. മുൻപ് പറഞ്ഞ വിവിധ നിക്ഷേപ മാർഗങ്ങളിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ കുറച്ച്, മധ്യ, ദീർഘകാലങ്ങളിൽ ലഭിക്കുന്ന വരുമാന നിരക്കിന്റെ ജെസെ താരതമ്യ ചിത്രീകരണം കാണിക്കുന്നു. ടേബിൾ ഒന്ന് നോക്കാൻ ഒരു നിമിഷം എടുത്തു നോക്കൂ. ദീർഘകാലം ശാസനാപൂർവം നിക്ഷേപം നടത്തുന്നത് സമ്പത്ത് വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നതും വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതും ആണെന്ന് വ്യക്തമാണ്. ബാങ്ക് എഫ്ഡിയിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 3 വർഷത്തിൽ അത് 1.19 ലക്ഷം രൂപയും 10 വർഷത്തിൽ 1.79 ലക്ഷം രൂപയുമാകും. പക്ഷേ 12% ദീർഘകാല മ്യൂച്വൽ ഫണ്ടിൽ 1 ലക്ഷം നിക്ഷേപിച്ചാൽ 10 വർഷത്തിൽ അത് 3.1 ലക്ഷം രൂപയാകും. അതുപോലെ ഓഹരികളിൽ ദീർഘകാലം ബുദ്ധിപൂർവം നിക്ഷേപിച്ചാൽ 10 വർഷത്തിൽ അത് 4 ലക്ഷം രൂപയാകാനും സാധ്യതയുണ്ട്. ഭാഗം 5: നിക്ഷേപങ്ങളും നികുതി കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. നികുതി പദ്ധതികൾ ശരിയായി ആസൂത്രണം ചെയ്താൽ കൈവശം ലഭിക്കുന്ന വരുമാനം വർദ്ധിക്കും. ഉദാഹരണത്തിന്, ELSSൽ നിക്ഷേപം നടത്തുന്നത് 80C പ്രകാരം നികുതി ഇളവുകളും കൂടിയ വരുമാനവും നൽകുന്നു. ആരോഗ്യ ഇൻഷുറൻസ് സാമ്പത്തിക സുരക്ഷയും 80D പ്രകാരം നികുതി കുറവും നൽകുന്നു. ഭാഗം 6: ദാരിദ്ര്യവും ബുദ്ധിപൂർവമായ സാമ്പത്തികവും തമ്മിലുള്ള ചില സാഹചര്യങ്ങൾ നോക്കാം. ഈ സാഹചര്യങ്ങൾ നമ്മളെല്ലാവർക്കും അനുഭവപൂർവമായവയാണ്. ആപത്കാല ഫണ്ട് ഇല്ലാത്ത ഒരാൾ കടത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇൻഷുറൻസും സംരക്ഷിത നിക്ഷേപവും ഉള്ളവൻ ആശങ്കയില്ലാതെ ജീവിക്കും. അതുപോലെ തന്നെ അതിരുകടന്ന ചെലവുകൾ ഉത്കണ്ഠയുണ്ടാക്കും. എന്നാൽ എസ്ഐപി നിക്ഷേപങ്ങൾ സ്ഥിരതയും ആത്മവിശ്വാസവും നൽകും. ഭാഗം 7: തുടങ്ങാനുള്ള നടപടികൾ. സമയമിതാണ്. ആദ്യം തുടങ്ങാൻ ധനികനാകുന്നത് വരെ കാത്തിരിക്കേണ്ടതില്ല. ചെറിയതിൽ നിന്ന് തുടങ്ങൂ. 500 രൂപയുടെ എസ്ഐപി മതിയാകും. നിങ്ങളുടെ മാസ ചെലവുകൾ നിരീക്ഷിക്കുക. ആകാംക്ഷയോടെ നിക്ഷേപം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ആപത്കാല ഫണ്ട് സൃഷ്ടിക്കുക. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഇൻഷുറൻസ് എടുക്കുക. എന്നാൽ ഏറ്റവും പ്രധാനമായത്, വർഷത്തിൽ ഒരിക്കൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവലോകനം ചെയ്യുക. പാഠം എന്താണ്? മുൻപ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഡ്രൈവിംഗ് ഒരു അവകാശം ആണെങ്കിൽ സാമ്പത്തിക സുരക്ഷയും അതുപോലെയാണ്. ഇരണ്ടും ഉത്തരവാദിത്വത്തോടെയാണ് വരുന്നത്. നിങ്ങളുടെ പണം ബുദ്ധിപൂർവം നിയന്ത്രിച്ചാൽ നിങ്ങൾ സമ്പത്ത് മാത്രമല്ല, മനസ്സിന്റെ സമാധാനവും കുടുംബത്തിനുള്ള അവസരങ്ങളും സൃഷ്ടിക്കും.
വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ചില വിലയേറിയ പാഠങ്ങൾ ലഭിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മുതൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ സമത്വവും ബുദ്ധിയും പുലർത്തും. ഓർമ്മിക്കൂ, ഇന്ന് നന്നായി നിയന്ത്രിച്ച പണം നിങ്ങളുടെ നാളെയെ സുരക്ഷിതമാക്കും.